യു കെയിലെ വമ്പൻ ബ്രാൻഡുകളുടെ മുഖമായി മലയാളി ബാലിക. മോഡലിംഗ് രംഗത്തെ താരമായി ആറു വയസ്സുകാരി സൽഫ.
ബ്രിട്ടനിലെ മോഡലിംഗ് രംഗത്ത് തിളക്കമേറിയ നേട്ടം സ്വന്തമാക്കി മലയാളി ബാലിക. ബാത്തിൽ താമസിക്കുന്ന ആറ് വയസ്സുകാരി സൽഫ കിറാനിയാണ് യു കെയിലെ പ്രശസ്തമായ മോഡലിംഗ് ബ്രാൻഡുകളുടെ മുഖമായി മാറിയത്. യു കെയിലുടനീളമുള്ള ASDA സ്റ്റോറുകളിലും Tesco ഓൺലൈൻ ഷോപ്പുകളിലും പ്രസിദ്ധീകരിച്ച പരസ്യ ചിത്രങ്ങളിൽ ഇപ്പോൾ സൽഫയുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. ചെറുപ്പം മുതലേ ക്യാമറയോടും ഫോട്ടോഗ്രാഫിയോടും സൽഫ കാണിച്ച പ്രത്യേക താല്പര്യമാണ് ഈ നേട്ടത്തിന് വഴിയൊരുക്കിയത്. ക്യാമറയ്ക്ക് മുന്നിലെ ആത്മവിശ്വാസവും സ്വാഭാവികമായ അഭിനയ ശൈലിയും സൽഫയെ മോഡലിംഗ് രംഗത്ത് വേഗത്തിൽ പ്രിയങ്കരിയാക്കി. മലപ്പുറം വണ്ടൂർ സ്വദേശികളായ റനീസ് സബാന ദമ്പതികളുടെ മകളാണ് ഈ മിടുക്കി. നിലവിൽ നിരവധി പ്രമുഖ മോഡലിംഗ് കമ്പനികളിൽ നിന്നും സൽഫയെ തേടി പുതിയ അവസരങ്ങളും എത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ രാജ്യാന്തര ബ്രാൻഡുകളുടെ പരസ്യ ചിത്രങ്ങളിൽ സൽഫയെ കാണാനാകും. പ്രവാസ ലോകത്ത്, പ്രത്യേകിച്ച് യു കെയിലെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന വലിയൊരു നേട്ടം കൂടിയാണിത്.